Hey guys, welcome back to my channel. It's me Shahanas Recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഈസി ആയിട്ട് നമുക്കെല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ ഒരു ക്യാരറ്റ് ബോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിലേക്കായി ആദ്യം തന്നെ രണ്ട് ക്യാരറ്റ് ഞാൻ കുക്കറിൽ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് മിക്സിൻ്റെ ജാറ് എടുത്തിട്ട് അതിലേക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിലൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് രണ്ട് ടീസ്പൂണ് നിറയെ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം ഒരു ടേബിൾ സ്പൂണ് പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അധികമായി പോകരുത്, നമ്മൾ ക്യാരറ്റ് ഓൾറെഡി വേവിക്കാൻ പാലിൽ വെച്ചതുകൊണ്ട് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഉപ്പ് ചേർക്കാൻ വേണ്ടി മറക്കരുതേ. അപ്പോൾ ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് ആർ കെ ജി സ്പ്രെഡ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ട നട്ട്സും മുന്തിരിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഗാർണിഷ് ചെയ്യാൻ വെക്കാം. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടിയിലൊരു പാത്രം കൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ക്യാരറ്റ് പോള തയ്യാറായിട്ടുണ്ടാവും. ഈസിയാണ്, അതുപോലെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.